പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് മയോണൈസ് തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? നമ്മൾ സാധാരണ പച്ചമുട്ട ഉപയോഗിച്ചിട്ടാണ് മയോണൈസ് തയ്യാറാക്കാറ്. അതിലാണെങ്കിൽ ഒരുപാട് ഓയിലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതുമാത്രമല്ല, അത് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തായി പോകുന്ന ഒന്നുകൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ മയോണൈസ് ഉണ്ടാകാണ്ട് പലർക്കും ഫുഡ് പോയ്സണൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ ഇതുപോലെ മയോണൈസ് തയ്യാറാക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ മഞ്ഞക്കരു നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിൽ മഞ്ഞക്കരു ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസ് തയ്യാറാക്കാം. പക്ഷേ നമുക്ക് ഫാറ്റൊക്കെ കുറക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമുക്ക് മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ദേ ഞാൻ മുട്ടയുടെ മഞ്ഞയും വെള്ളയൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വളരെ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വലിയ ജാറെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ചതച്ചെടുക്കുന്ന ആ മിക്സിയുടെ ജാറുണ്ടല്ലോ ചെറുത്, അതെടുത്താൽ തന്നെ മതിയാവും കേട്ടോ. ഇതിലേക്ക് നമുക്ക് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഞാൻ ചെറുതാണ് എടുത്തേക്കുന്നത്, വലുതാണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ചിലർക്ക് മയോണൈസിൽ കുരുമുളക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ചിലർക്ക് കുറച്ചധികം വേണ്ടി വരും മയോണൈസ് ആകുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിലാണ് ആവശ്യമുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ മയോണൈസിൽ കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കാറ്. ഈ ഒരു മയോണൈസിൽ നിങ്ങൾക്ക് രണ്ടോ അതല്ലെങ്കിൽ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ആദ്യം ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം കട്ടി വേണം അതിനനുസരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. തിളപ്പിച്ച് ആറിയ വെള്ളം നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ ഈ രീതിയിൽ മയോണൈസ് തയ്യാറാക്കുവാണെങ്കിൽ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നുകൂടെയാണ് കേട്ടോ. അത് നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. നമ്മൾ സാധാരണ പച്ച മുട്ട ഉപയോഗിച്ചിട്ട് മയോണൈസ് തയ്യാറാക്കുവാണെങ്കിൽ നമുക്കത് അത് അധികം സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കേണ്ട സാധനം കൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് പോയ്സൺ ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മയോണൈസ് തയ്യാറാക്കുവാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നുകൂടാണ്. ഈ ഒരു മയോണൈസിൽ നമ്മൾ അതിൻ്റെ മഞ്ഞക്കരു ഒഴിവാക്കുകയാണ് ചെയ്തത്. പക്ഷെ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ടും വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഫാറ്റ് പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ചെറിയൊരു മഞ്ഞ കളർ ഉണ്ടാവുമെന്നേ ഉള്ളൂ, ആ ഒരു പ്രശ്നമേ അതിന് ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കിയാലും. നമ്മൾ കൂടുതൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ മയോണൈസ് വാങ്ങുന്നതിന് പകരം ഇതുപോലെ പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് നമുക്ക് മയോണൈസ് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും